വൈക്കം ഹോസ്പിറ്റൽ, ഡീസലില്ല പേര് പറഞ്ഞ്, ഡീസലില്ല പേര് പറഞ്ഞ്, ഡീസലില്ല പേര് പറഞ്ഞ്, ഡീസലില്ല പേര് പറഞ്ഞ് 11-കാരനെ സ്റ്റിച്ചിട്ടത്, 11-കാരനെ സ്റ്റിച്ചിട്ടത് മൊബൈൽ ടോർച്ചിൻ വെട്ടത്തിൽ, മൊബൈൽ ടോർച്ചിൻ വെട്ടത്തിൽ.
വൈക്കം താലൂക്ക് ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ SDPI Vaikom മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് തലയിൽ പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് മൊബൈൽ ഫോൺ വെട്ടത്തിൽ ചികിത്സ നടത്തിയതിനെതിരെയാണ് സമരം. വൈക്കം കച്ചേരിക്കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് താലൂക്ക് ആശുപത്രി പരിസരത്ത് പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് ജില്ലാ സെക്രട്ടറി നിസാം ഇത്തിപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് അവരും ഇതിനു വേണ്ടി ശ്രമിക്കുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന BJP government അവരുടെ ഫണ്ടുകൾ നൽകുവാൻ പോലും അവരും ശ്രമിക്കുന്നില്ല. ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അവരിവിടെ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ മാർച്ച് നടത്തുന്നത് ഒരു പാവപ്പെട്ട 11 വയസ്സുകാരന്റെ മാതാവിന്റെ കണ്ണീര് കണ്ടിട്ടാണ് ഞങ്ങൾ ഈ മാർച്ച് പ്രഖ്യാപിച്ചത്. ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളിവിടെ ഈ പ്രതിഷേധ മാർച്ചിലൂടെ പറയുകയാണ്, ഇവിടെ കാർഡിയോളജി വിഭാഗം വരുവാനും അതുപോലെ രക്തനിർണയത്തിനും രക്തം സ്വീകരിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി വരും നാളുകളിൽ ശക്തമായ പ്രതിഷേധ മാർച്ചുകൾ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് മുജീബ് വെട്ടിക്കാട്ടുമുക്ക്, സെക്രട്ടറി അൽദിഷ് ഹംസ, വൈസ് പ്രസിഡന്റ് പ്രഹ്ലാദൻ മുച്ചൂർക്കാവ്, വൈക്കം മുനിസിപ്പൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നവാസ് വൈക്കം തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.